പിടിക്കണോ? പിടിക്കണോ? ഏയ് ആകുന്നില്ല. നമുക്ക് ലിഫ്റ്റ് കൂടെ പോകാട്ടോ. നടക്ക്. ഏതാ ലിഫ്റ്റ്? എവിടെ ലിഫ്റ്റ്? ഏതാ ലിഫ്റ്റ്? ഇതോ? ഇതാ ലിഫ്റ്റ്. ലിഫ്റ്റ് അമർത്താൻ അറിയോ? ഏ അറിയോ ലിഫ്റ്റ് അമർത്താൻ? ഇതാ ലിഫ്റ്റ്. ആ അതാ. ഇനി ലിഫ്റ്റ് ലിഫ്റ്റ് ഇപ്പോൾ ഓപ്പൺ ഓപ്പൺ ആവും കേട്ടോ. ലിഫ്റ്റ് ഓപ്പൺ ആയാൽ നമുക്കതിൽ കയറാം. ഓക്കെ. ആ ആ ലിഫ്റ്റ് ഓപ്പൺ ആക്കും. ആ അതാ ലിഫ്റ്റ് ഓപ്പണായി, നമുക്കകത്ത് കയറാം കേട്ടോ. ഇനി ക്ലോസ് ചെയ്യണം. എന്നിട്ട് സീറോ എന്ന് അമർത്തണം. അമർത്തി ഇതുണ്ടോ സീറോ കണ്ടോ? ഇപ്പോൾ സീറോ കത്തിക്കൊണ്ടിരിക്കുകയുണ്ടോ? ഇനി നമ്മൾ ലിഫ്റ്റ് കൂടെ യാത്ര. ഓക്കെ, ഇനി ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് ഓപ്പൺ ആവും കണ്ടോ. ഞങ്ങൾ guruvayur അമ്പലത്തിലേക്ക് വീണ്ടും പോവുകയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ അമ്പലത്തിൽ പോയി ഞങ്ങൾക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു, അടുത്ത് കാണാൻ കഴിഞ്ഞു. പക്ഷെ നാല് മണിക്കൂറോളം ഞങ്ങൾ ക്യൂവിൽ നിന്നു, അത്രയേ ഉള്ളൂ. എന്നാലും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുവായൂരപ്പനെ നേരിട്ട് ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്നത്. സാധാരണ പുറത്തു നിന്ന് തൊഴുതിട്ട് പോകാറാണ് പതിവ്. ഇത്തവണ എങ്ങനെയാലും അതിനൊരു മാറ്റം വരുത്തി ക്യൂ നിന്ന് തന്നെ തൊഴുത് തൊഴുതു. ഇനി രാവിലെ ഒന്ന് കൂടി പോകണം. ഇന്ന് ഗുരുവായൂരിൽ നല്ല തിരക്കാണ്. ഇത് തെക്കേ നടയാണത്. ക്യൂ തെക്കേ നടയിൽ നിന്നും തിരിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞു പടിഞ്ഞാറേ നടയുടെ ആ അറ്റം വരെ എത്തിയിട്ടുണ്ട്, കുളത്തിൻ്റെ കര വരെ. ശബരിമല സീസൺ കൂടി ആയതുകൊണ്ടായിരിക്കാം അത്രയും തിരക്ക്. പിന്നെ ഞായറാഴ്ച ഞായറാഴ്ച മാത്രമല്ല, ഡിസംബർ ഒന്ന് കൂടിയാണ്. ഒന്നാം തീയതി മാത്രം ഗുരുവായൂരിൽ തൊഴാനെത്തുന്ന കുറേ വലിയ വലിയ ആൾക്കാരുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്രയും തിരക്ക്.
തിരക്കുള്ള ദിവസങ്ങളിൽ guruvayur അമ്പലത്തിൻ്റെ പരിസരങ്ങളിലൊന്നും വീഡിയോഗ്രാഫി ഇപ്പോൾ അനുവദിക്കുന്നില്ല. കല്യാണമോ അതേപോലുള്ള ചടങ്ങുകളോ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് അതിൻ്റെ വീഡിയോ ചെയ്യാൻ അനുവാദം കിട്ടാറുള്ളൂ.
గుడి గుళ్ళో తిప్పుతున్నారు. ఆ దాని నోట్లో ఆల్రెడీ మేత పెట్టారు, లేదంటే నా చాలా పెద్దది.
ഗുരുവായൂരിൽ ഇപ്പോൾ ചെമ്പൈ സംഗീതോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പതിനൊന്നിനാണ് ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ അവസാന ദിവസം. അതോടൊപ്പം ഡിസംബർ പതിനൊന്നിന് guruvayur ഏകാദശി കൂടിയാണ്. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഗുരുവായൂരിൽ ഇപ്പോൾ ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടു വരുന്നത്. തലേദിവസം രാത്രിയാണ് ഞങ്ങൾ ഗുരുവായൂരിലെത്തിയത്. രാത്രി കൂടുതൽ തിരക്കുണ്ടായിരുന്നില്ല. രാത്രി തന്നെ ഞങ്ങൾക്ക് ദർശനം കിട്ടി. പക്ഷേ നാല് മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു എന്ന് മാത്രം. എന്നാലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ അകത്ത് കിടന്ന് ഭഗവാനെ അടുത്തു നിന്ന് തന്നെ കാണാനുള്ള അവസരം കിട്ടി.